നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കറണ്ട് ബില്ലടയ്ക്കാൻ പണമില്ല, രമ്യ ഹരിദാസ് എംപിയുടെ ലൈറ്റുകൾ ഗ്രാമപഞ്ചായത്തിൽ വേണ്ട. രമ്യ ഹരിദാസ് എംപിയുടെ വികസനം വേണ്ടെന്ന് വെച്ച് chelakkara ഗ്രാമപഞ്ചായത്ത്. പ്രതിഷേധവുമായി കോൺഗ്രസ് വാർഡംഗങ്ങൾ രംഗത്ത്. രമ്യ ഹരിദാസ് എംപിയുടെ ഫണ്ടിൽ നിന്നും ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലേക്ക് അനുവദിച്ച രണ്ടാം ഘട്ട മിനി ഹൈമാസ് ലൈറ്റുകൾ വേണ്ടെന്നാണ് CPIM ഭരിക്കുന്ന ഭരണസമിതിയുടെ തീരുമാനം. ജനങ്ങൾക്കാശ്വാസമേകുന്ന ലൈറ്റ് സ്ഥാപിച്ചാൽ കറണ്ട് ബില്ലടയ്ക്കാൻ ഗ്രാമപഞ്ചായത്തിന്റെ കയ്യിൽ പണമില്ല എന്ന മുടന്തൻ ന്യായമാണ് നിരത്തുന്നതെന്നും പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. എംപിയുടെ ലൈറ്റ് വേണ്ട, MLAയുടെയും മന്ത്രിയുടെയും ലൈറ്റ് മതി എന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് അടവ് നയമാണ് CPIM നടപ്പിലാക്കുന്നതെന്നും കോൺഗ്രസ്. CPIM-ന്റെയും കോൺഗ്രസിന്റെയും BJPയുടെയും അംഗങ്ങളുടെ ആനയിറങ്ങുന്ന വാർഡുകളടക്കം ലൈറ്റില്ലാതെ ബുദ്ധിമുട്ടനുഭവിക്കുമ്പോഴാണ് അവിടേക്ക് അനുവദിച്ച ലൈറ്റ് വേണ്ടെന്ന രാഷ്ട്രീയ അടവ് നയം ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചതെന്നും ഇതിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് ജനപ്രതിനിധികൾ പറഞ്ഞു.
ഇന്ന് chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ മീറ്റിങ്ങിൽ ബഹുമാനപ്പെട്ട ആലത്തൂർ MP Kumari Ramya ഹരിദാസിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ടാം ഘട്ടമായി 15 മിനി ഹൈമാസ് ലൈറ്റുകൾ അനുവദിക്കുകയും അതിന് അനുമതി തേടിയിട്ട് ഇന്ന് 11-ാമത്തെ അജണ്ടയായി ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ചപ്പോൾ അതിനെ അനുമതി തരാൻ കഴിയില്ല, MP-യുടെ ലൈറ്റിന് അനുമതി തരാൻ കഴിയില്ല എന്നൊരു തീരുമാനമാണ് ഇവിടുത്തെ ഇടതുപക്ഷം ഭരിക്കുന്ന LDF ഭരിക്കുന്ന ഭരണസമിതി തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഇന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോയി. ഞങ്ങൾക്ക് പറയാനുള്ളത്, വളരെ ഗ്രാമപ്രദേശമായ chelakkara ഗ്രാമപഞ്ചായത്തിൽ വട്ടിളിയും തോട്ടേക്കോടും ഉൾപ്പെടെ മൃഗങ്ങളുടെ ശല്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട MP-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വാർഡ് 14 പത്തുളി സെൻട്രൽ, വാർഡ് 17 കുന്താണിപ്പാറ റോഡ് ഏരിയ ആ പരിസരം, വാർഡ് 6 ആലാക്കിക്കുളമ്പ് പൊന്നുകുന്ന് റോഡ്, വാർഡ് 5 വെങ്ങാനല്ലൂർ പഞ്ചായത്ത് കിണർ, വാർഡ് 4 കൽത്തൊട്ടി സെന്റർ, വാർഡ് 10 അരിമോണംകുന്ന് ഏരിയ, വാർഡ് 9 ചൊവ്വാക്കാവ് അമ്പലം, വാർഡ് 13 അന്തിമഹാകാളൻകാവ് പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി റോഡ് ജംഗ്ഷൻ, അതുപോലെ തന്നെ ward 17 Thottekode centre, ward 15 Kurumala centre, ward 21 Chelakkara junction, ward 22 Chelakkara centre, ward 13 Nellikkunnu SC colony, ward 13 Manjankunnu colony, ward 13 Chakkappampadi area. അങ്ങനെ 15 chelakkara ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ 15 ഏരിയകൾക്കാണ് ലൈറ്റ് അനുവദിച്ച് തന്നത്. ഈ MP-യുടെ ലൈറ്റ് വേണ്ട എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ അത് ഈ നാട്ടിലെ, ഈ ഗ്രാമത്തിലെ, ഈ chelakkara ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. MP-യുടെ ലൈറ്റ് വേണ്ട, MLAയുടെ ലൈറ്റ് ആവാം എന്ന ആ അടവ് നയം ഇവിടെ വീണ്ടും chelakkara പഞ്ചായത്തിൽ LDF ഭരിക്കുന്ന ഭരണസമിതി കൈക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ chelakkara ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വികാരം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ തീരുമാനത്തിനെതിരെ അതിശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പോൾ ഞങ്ങൾക്ക് 28 ഹൈമാസ് ലൈറ്റുകൾ അനുവദിച്ച് തന്നിട്ടുണ്ട്. വീണ്ടും ഒരു 15 ഹൈമാസ് ലൈറ്റുകൾക്കുള്ള അനുമതി നേടിയപ്പോഴാണ് ഇത് പറ്റില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇതിനെതിരെ ഇതിപ്പോൾ എന്തായാലും ഭൂരിപക്ഷ പ്രകാരം, ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ന് 10 പേരായിരുന്നു ഉണ്ടായിരുന്നത്. പ്രതിപക്ഷത്തെ ഉള്ള ഞങ്ങൾ 9 പേരുൾപ്പെടെ പറഞ്ഞപ്പോൾ കാസ്റ്റിംഗ് വോട്ട് എന്നുള്ള നിലയ്ക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അത് ഒരിക്കലും അനുവദിച്ച് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈപൊന്തിച്ചത്. അപ്പോൾ തീർച്ചയായും ഇതിൻ്റെ ഒരു ഭൂരിപക്ഷ പ്രകാരം തീരുമാനമെടുക്കുമ്പോൾ ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ പ്രതിപക്ഷ അംഗങ്ങളായ 9 പേരും പാർട്ടിയും കൂടി ആലോചിച്ച് ഞങ്ങൾ പ്രതിഷേധ സമരങ്ങളും പരിപാടികളുമായി ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകും. പ്രസിഡന്റ് ഉൾപ്പെടെ, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ പറയുന്നത് ഇവിടെ ലൈറ്റുകൾ ഇഷ്ടം പോലെയായി, ഒരുപാട് കരണ്ട് ബില്ല് അടയ്ക്കേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നാണ് പറയുന്നത്. കരണ്ട് ബില്ല് കൂടുന്നു, 80,000 രൂപയോളം കൂടുന്നു എന്നാണ് പറയുന്നത്. ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ നികുതി പണവും എല്ലാം വർദ്ധിപ്പിച്ച് വരുമാനം കൂടിയ ഈ പഞ്ചായത്തിന് ജനങ്ങൾ ഇന്നും ഇരുട്ടിൽ തപ്പുന്ന ഒരു അവസ്ഥാവിശേഷമുള്ളത്. ആ സമയത്താണ് പറയുന്നത് മന്ത്രിയുടെ ലൈറ്റും അതുപോലെ UR പ്രദീപിന്റെ ലൈറ്റുകളൊക്കെ വന്നിട്ടുണ്ടാ ഇന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ വന്ന് അതിന് ആ മന്ത്രിയുടെ ലൈറ്റ് വന്നപ്പോഴാണ് ഈ 80,000 കൂടിയിരിക്കുന്നത്. ഞങ്ങൾ മിനി ഹൈമാസ് ലൈറ്റ് പാവപ്പെട്ട ചെറിയ ചെറിയ ഏരിയകളിലാണ് 28 ലൈറ്റുകൾ ഞങ്ങൾ സ്ഥാപിക്കാൻ പോകുന്നത്. ഇനി ഒരു 15 എണ്ണം കൂടി സ്ഥാപിക്കുന്നു. സ്ഥാപിച്ചിട്ടില്ല. അതിനു മുന്നാണ് അടവ് നയത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത് കരണ്ട് ബില്ല് കൂടിയെന്ന്. ആരാ ഇതിന്റെ എന്താണ് എന്നിട്ട് എന്താ chelakkara ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥിതി? ആന ഇറങ്ങുമ്പോഴും പന്നി ഇറങ്ങുമ്പോഴും 10 ലൈറ്റ് മേടിച്ച് പിറ്റേ ദിവസം ഓടിപ്പോയി അവിടെ ലൈറ്റ് ഉണ്ട ഒരു അവസ്ഥ. ഇത്രയും ഗതികേടിലിരിക്കുമ്പോൾ 28 ലൈറ്റ് അനുവദിച്ചു തന്നു, അത് സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നു, കറണ്ട് കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോഴാണ് പറയുന്നത് കറണ്ടിന്റെ ചാർജ് കൂടുന്നതിന്റെ പേരിലാണ് മാറ്റിവെക്കുന്നത്. ഇത് എല്ലാ കാലത്തും എടുക്കുന്ന CPM-ന്റെ ഒരു അടവ് നയമാണ്. രമ്യ ഹരിദാസ് MP ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം. രമ്യ ഹരിദാസ് ഒരുപാട് ഒരുപാട് ഏകദേശം 1133ഓളം വാർഡുകൾ, 56 പഞ്ചായത്തുകൾ, 3 മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെയുള്ള ആലത്തൂർ പാർലമെന്റിൽ ഒരു MP-ക്ക് കിട്ടുന്ന 5 ലക്ഷം രൂപയാണ്. കഴിഞ്ഞ കോവിഡ് സമയത്ത് 2 ടേമും പണം കിട്ടാതെ പോയി. പിന്നെ അതിനുശേഷം കിട്ടിയ 3 വർഷത്തെ 15 കോടി 100% ഈ ആലത്തൂർ പാർലമെന്റ് ഇറക്കിയിട്ടുണ്ട്. അത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, റെയിൽവേ വികസന പ്രവർത്തികൾ, അങ്ങനെ ഇഷ്ടംപോലെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. chelakkara ഗ്രാമപഞ്ചായത്തിൽ MLA-യുടെയും അതുപോലെ തന്നെ മുന്നേ കൊണ്ടുവന്ന കുറേ പദ്ധതികളൊക്കെ ഉയർത്തി കാണിക്കാം, രമ്യയുടെ ഒന്നും വരരുത് എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന ഈ LDF-കാർക്ക് ഇപ്പോൾ ഒരു തോന്നലുണ്ടായിരിക്കുകയാണ്, ഇപ്പൊ വേണ്ട എന്ന് വെച്ചാൽ MP-ക്ക് ഒന്നും ചെയ്തില്ല എന്ന് നാളെ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള അടവ് നയത്തിന്റെ ഭാഗമായിട്ടാണ്.